നമസ്കാരം. രമേശ് ചെന്നിത്തലയുടെ നിർണായക നീക്കം കോൺഗ്രസിന് പുതു ഊർജം നൽകുമോ? ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി കോൺഗ്രസിലേക്ക് മടങ്ങിയേക്കുമെന്ന് അഭ്യൂഹം. ഇത് സംബന്ധിച്ച് ഇരു പാർട്ടികളും പ്രാഥമിക ചർച്ച നടത്തി. മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് chennithala കഴിഞ്ഞ ദിവസം പവാറിനെ സന്ദർശിച്ചിരുന്നു. കോൺഗ്രസിൽ മഹാരാഷ്ട്രയുടെ ചുമതല ചെന്നിത്തലയ്ക്കാണ്. പവാറുമായി അടുത്ത ബന്ധം ചെന്നിത്തലയ്ക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് ലയന നീക്കം ചർച്ചയാകുന്നത്. എൻ സി പിയിൽ കൂടിയാലോചനകൾ നടന്നതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ പവാറിന്റെ മകളും പാർട്ടി വർക്കിംഗ് പ്രസിഡന്റുമായ സുപ്രിയ സുലെ എം പിയും മറ്റു നേതാക്കളും ലയന നീക്കം നിഷേധിച്ചു. എൻ സി പിയെ പിളർത്തി മഹാരാഷ്ട്രയിൽ ajit pawar നടത്തിയ നീക്കത്തെ അതിജീവിക്കുകയാണ് പവാറിന്റെ ലക്ഷ്യം. ഇതിനൊപ്പം ബി ജെ പി ഇതര മുന്നണിയുടെ പ്രധാന നേതാവായി മാറുകയും വേണം. ഇതിനുവേണ്ടിയാണ് പവാർ കോൺഗ്രസുമായി അടുക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഒരു കാലത്ത് കോൺഗ്രസിലെ യുവതുർക്കിയായ പവാറിന് ഇന്നും മഹാരാഷ്ട്രയിൽ നിർണായക സ്വാധീനമുണ്ട്. ഇത് മനസ്സിലാക്കി തന്നെയാണ് ചെന്നിത്തലയുടെ നീക്കം. Sharad Pawar N C P ഉണ്ടാക്കിയതോടെയാണ് മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ഒന്നാം നമ്പർ പാർട്ടി അല്ലാതെയായത്. ഇതിന് മാറ്റം കൊണ്ടുവരികയാണ് ലക്ഷ്യം. ajit pawar പക്ഷവുമായുള്ള നിയമ പോരാട്ടത്തിൽ ശരത് പവാറിന് എൻ സി പി ചിഹ്നവും പേരും നഷ്ടപ്പെട്ടിരുന്നു. ജനകീയ നേതാവായ അശോക് ചവാനെ കോൺഗ്രസിനും നഷ്ടപ്പെട്ടു. കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ പാർട്ടി വിടാനുള്ള സാധ്യതയും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ശരത് വിഭാഗത്തെ തിരിച്ചെത്തിക്കാനായാൽ അത് മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് പുതുജീവനാകും. സമാന രീതിയിൽ കോൺഗ്രസിൽ നിന്നും അടർന്നു മാറിയ തൃണമൂലിനെയും പാർട്ടിയുടെ ഭാഗമാക്കിയാൽ കേന്ദ്രത്തിൽ അധികാരം പിടിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. മഹാരാഷ്ട്രയിലെ ലയന നീക്കത്തിൽ അവ്യക്തത മാറിയിട്ടില്ല. chennithala പോലും ശക്തമായ പ്രതികരണം നടത്തുന്നില്ല. പവാർ സമ്മതം മൂളുമോ എന്നതാണ് വലിയ ചോദ്യം. മഹാരാഷ്ട്രയിൽ പാർട്ടിയുടെ നിയന്ത്രണം തനിക്ക് ലഭിക്കുന്ന സാഹചര്യം ഉറപ്പായാൽ മാത്രമേ അദ്ദേഹം വഴങ്ങാനിടയുള്ളൂ. ബാറ്റൺ കൈമാറാൻ കോൺഗ്രസ് സന്നദ്ധമാകുമോ എന്നതും ഈ നീക്കത്തിന്റെ ഗതി നിർണ്ണയിക്കും. കോൺഗ്രസിന്റെയും ശിവസേനയുടെയും സഖ്യകക്ഷിയായിട്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുകയെന്ന് അഭ്യൂഹങ്ങളോട് പ്രതികരിച്ച് സുപ്രിയ സുലെ പറഞ്ഞു. സോണിയാഗാന്ധിയുടെ വിദേശ പൗരത്വം ഉന്നയിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കോൺഗ്രസ് വിട്ട് എൻ സി പി രൂപീകരിച്ച പവാർ അക്കൊല്ലം തന്നെ maharashtra നിയമസഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ കോൺഗ്രസുമായി സഖ്യത്തിലെത്തിയിരുന്നു. ഇരു പാർട്ടികളും കൈകോർത്ത് പതിനഞ്ച് കൊല്ലം ഭരിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനാലിൽ പരസ്പരം മത്സരിച്ചെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും കോൺഗ്രസുമായി സഖ്യത്തിലായി. ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയമാണ് എന്നും പവാർ ഉയർത്തിയത്. അതിനിടെ പവാർ ബി ജെ പിയിൽ ചേരുമെന്നും അഭ്യൂഹമെത്തി. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡിക്ക് രൂപം നൽകാൻ മുന്നിൽ നിന്ന പവാറിന് പക്ഷേ സഹോദരപുത്രൻ അജിത് പവാറിന്റെ നേതൃത്വത്തിൽ പാർട്ടിയിലെ ഭൂരിപക്ഷം എം എൽ എമാരും ബി ജെ പി പക്ഷത്തേക്ക് പോയത് തിരിച്ചടിയായി. ഇതോടെ പാർട്ടി പേരും ചിഹ്നവും നഷ്ടമായി. ഇത് മാനസിക വേദനയുമായി. അതുകൊണ്ടാണ് വീണ്ടും മാതൃപാർട്ടിയിലേക്ക് മടങ്ങാൻ പവാർ ആഗ്രഹിക്കുന്നതെന്നാണ് സൂചന.